Big boss season 6-ന് ശേഷവും വിവാദങ്ങളുടെ പുക കെട്ടടങ്ങിയിട്ടില്ല. vivihere എന്ന യൂട്യൂബ് ചാനലിൽ കണ്ണൻ സായിയുടെയും ജാഫ്രിക്കയുടെയും വോയിസ് പുറത്ത് വിട്ടതിനെ തുടർന്ന് അതിനെ ചൊല്ലിയുള്ള വിവാദങ്ങളാണ് പിന്നീട് അങ്ങോട്ട് നടന്നത്. സീസൺ 6 കഴിഞ്ഞ് പുറത്ത് വരുന്ന ജാസ്മിൻ ജാഫറിന് വലിയ തരത്തിലുള്ള സൈബർ ഡീഗ്രേഡിംഗ് ഉണ്ടാകുമെന്നുള്ള ആശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കണ്ണൻ സായി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ട് പുറത്ത് വന്നതുകൊണ്ട് ആ ഡിഗ്രേഡിങ്ങിൽ 75% നേരെ അങ്ങോട്ടങ്ങ് പോയി. കണ്ണൻ സായിയാണ് ജാസ്മിനെ ഒരു പരിധിവരെ സൈബർ ഡീഗ്രേഡിങ്ങിൽ നിന്ന് സംരക്ഷിക്കുന്നത്. ഇപ്പോൾ വളരെ രസകരമായ കുറേ കാര്യങ്ങളൊക്കെയാണ് യൂട്യൂബിൽ നടക്കുന്നത്. വോയിസ് കച്ചവടം നടക്കുന്നു, കുറേ ചാനലുകളൊക്കെ അത് ഏറ്റുപിടിക്കുന്നു, അത് കാണാൻ കുറേ പ്രേക്ഷകരുമുണ്ട്. പരസ്പരം ചെളി വാരി എറിഞ്ഞ് അവരുടെ യുദ്ധം നടക്കുകയാണ്. അതിൽ പല പ്രമുഖരുമുണ്ട്, പ്രമുഖ ചാനലുകളുമൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചൊരു കാര്യവുമില്ല, ചുമ്മാ വെറുതെ അങ്ങോട്ട് പരസ്പരം ചെളി വാരി എറിയുന്നു. ആരാണോ കൂടുതൽ ചെളി വാരി എറിയുന്നത് അവരാണ് കൂട്ടത്തിൽ മിടുക്കൻ. അത്രേ ഉള്ളൂ ഈ സംഭവം. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണോ കൂടുതൽ ചെളി വാരി എറിയുന്നതെന്നും കൂട്ടത്തിൽ മിടുക്കൻ ആരാണെന്നും. പ്രത്യേകിച്ചൊന്നുമില്ലെന്നേ.